ഒരു 14-കാരൻ പയ്യൻ, അവന്റെ വേനലവധിക്കാലം അവൻ കളിച്ചു തീർക്കുന്നത് T20 cricket ക്രീസിൽ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സ്കൂൾ തുറക്കുമ്പോൾ പോയിരുന്ന് പഠിക്കേണ്ട വൈഭവ് സൂര്യവംശി എന്ന ബീഹാറുകാരൻ പയ്യൻ ചില്ലറക്കാരനല്ല. T20 cricket ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡുമായി ക്രിക്കറ്റ് ആരാധകരെയും ക്രിക്കറ്റ് താരങ്ങളെയും അമ്പരപ്പിക്കുകയാണ് ഈ കുരുന്നു പയ്യൻ. ഇന്ത്യൻ ക്രിക്കറ്റിലെയും T20 ക്രിക്കറ്റിലെയും ഒരുപിടി റെക്കോർഡുകളാണ് വൈഭവിന്റെ സെഞ്ചുറി പ്രകടനത്തിന് മുന്നിൽ തകർന്നു വീണിരിക്കുന്നത്. മത്സരത്തിൽ വൈഭവ് നേടിയ 101 റൺസിൽ 94 റൺസും പിറന്നത് ബൗണ്ടറികളിലൂടെയാണ്. ആദ്യ പന്തിൽ സിക്സർ അടിക്കുന്നത് എനിക്ക് സാധാരണ കാര്യമാണ്. ഇന്ത്യൻ അണ്ടർ-19 ടീമിലും ആഭ്യന്തര ക്രിക്കറ്റിലും കളിച്ച കാലത്ത് ആദ്യ പന്തിൽ സിക്സർ അടിച്ചിട്ടുണ്ട് ഞാൻ. ആദ്യ 10 പന്തുകൾ ഒരു സമ്മർദ്ദവുമില്ലാതെയാണ് ഞാൻ നേരിടുക. ബൗണ്ടറി കടത്താൻ പറ്റിയ പന്തുകളാണ് അവയെങ്കിൽ അത് ചെയ്തിരിക്കുമെന്നാണ് വൈഭവ് പറയുന്നത്. ക്രിക്കറ്റ് പ്രേമികൾ മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറും യുവരാജ് സിംഗും സൂര്യകുമാർ യാദവും അടക്കം നിരവധി താരങ്ങളാണ് വൈഭവിന്റെ ബാറ്റിംഗ് വൈഭവത്തെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്.